ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കേദറ മീൻ റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയാലോ. അതിനുശേഷം നമുക്ക് ചട്ടിയിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി അതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായി വഴറ്റിയെടുക്കുക. ഇന്ന് നമുക്കത് വഴറ്റാം. ചെറുതായി വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം അത് നന്നായി വാടുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അതിലേക്ക് ഇട്ടതിന് ശേഷം തക്കാളി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ആവുന്നത് വരെ അത് മൂടി വെക്കുക. അങ്ങനെ മസാല തക്കാളിയും ഉള്ളിയും നന്നായി വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് മഞ്ഞൾത്തൂൾ, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മസാല നന്നായി മിക്സ് ആവുന്നത് വരെ അത് മൂടി വെക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം മീൻ ഇട്ട് കൊടുക്കുക. മീൻ ഇട്ട് കൊടുത്ത് നന്നായി തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ മീൻ കറി റെഡി. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.